ഇപ്പം ഡ്രാഗൺ ഫ്രൂട്ട് ഫാമായിട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്യണം. അടിപൊളിയായിട്ട് ഒരു 3 മീറ്ററാണ് ഒരു പോസ്റ്റിൽ നിന്ന് മറ്റ് പോസ്റ്റിലേക്കുള്ള ഒരു അകലം കണക്കാക്കിയിട്ടുള്ളത്. അത് അങ്ങോട്ടും അങ്ങനെ തന്നെ. അപ്പോൾ ഈ ലൈനിലും ഇതുപോലെ അങ്ങനെ ലൈനായിട്ട് 3 മീറ്റർ അകലം വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ അങ്ങോട്ടുമുണ്ട്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗി. അത് വലുതായി വരുമ്പോൾ ഇതിനകത്തേക്ക് നടന്നു പോകാനുള്ളൊരു ഗ്യാപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും അകലം വെക്കുന്നത്. ഇവിടൊക്കെ പൂവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലൊക്കെ കായകളുണ്ട്. പാകമായിട്ടുള്ള ഒരുപാട് കായകളുണ്ട്. അപ്പോൾ ഇത് മെക്സിക്കൻ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇനം ഡ്രാഗൺ ഫ്രൂട്ടാട്ടോ. അപ്പോൾ അതാണ് ഇവിടെ മൊത്തത്തിൽ വെച്ചിട്ടുള്ളത്. ഏകദേശം ഒരു ഏക്കർ സ്ഥലത്ത് ഈ ഡ്രാഗൺ ഫ്രൂട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് ഫുള്ളായിട്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് പൂത്ത് നിൽക്കുന്നതും കായ്ച്ചു നിൽക്കുന്നതൊക്കെ കാണാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ടും കൂടിയാണ് മെക്സിക്കൻ റെഡ്. ഒരുപാടുണ്ട്. ഇന്നിവിടുത്തെ വിളവെടുപ്പാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. എന്താ ഭംഗി കാണാൻ, പൂവായിട്ടുണ്ട്. മനോഹര ഒരു കാഴ്ചയാണ്. ഏകദേശം ഈ ഒരു മാസത്തിലാണിത് വിളവായി വരിക. ഇത് ജൂൺ ജൂലൈ ഈ മാസങ്ങളിലാണ് ഇതിൻ്റെ വിളവെടുപ്പും അത് പാകമായി വരുന്ന ടൈം. സ്റ്റെമ്പ് ഏകദേശം ഒരു സ്റ്റെമ്പിൽ തന്നെ 4 സൈഡിൽ നിന്നും ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. 4 സൈഡിൽ നിന്നും വെക്കുമ്പോഴാണ് ഇതിനുള്ള ഈ ഗ്രോത്ത് കിട്ടുന്നത്. നല്ല നന്നായിട്ട് ഉണ്ടാവണത് ഇത് ഓരോ പോസ്റ്റിനും 4 സൈഡിൽ നിന്നും വെച്ച് കൊടുക്കണം. അപ്പോഴാണിത് മനോഹരമായിട്ട് എന്താ പറയുക, ഇടതൂർന്ന് നന്നായിട്ട് ഉണ്ടാവണത്. മറ്റേ ഒരു സ്റ്റെമ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്റ്റെമ്പ് വെച്ച് കഴിഞ്ഞാൽ അത് കുറേശ്ശെ ഉണ്ടാവുള്ളൂ.